നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അൻപത്തിയൊന്നാമത് ദേശീയ ദിനാഘോഷത്തിന് വർണ്ണാഭമായ പരിപാടികളോടെ U A E തുടക്കം കുറിച്ചിരിക്കുകയാണ്. അങ്ങനെ U A E ഒന്നടങ്കം ആഘോഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഐക്യത്തിന്റെ സന്ദേശം ഓതുന്ന ദേശഭക്തി ഗാനങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും അഭിമാന മുഹൂർത്തങ്ങൾ സമ്മാനിക്കുമ്പോൾ സ്വദേശികൾക്കൊപ്പം ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളും ആവേശപൂർവ്വം അണിചേരുന്നു. വിവിധ എമിറേറ്റുകളിൽ സർക്കാർ സ്ഥാപനങ്ങൾ ദേശീയ ദിനം ആഘോഷിക്കുകയാണ്. കൂടാതെ ഇവിടങ്ങളിൽ ഘോഷയാത്ര, കരിമരുന്ന് പ്രയോഗം, സംഗീത നൃത്ത പരിപാടി തുടങ്ങിയവ അരങ്ങേറുന്നു. ഇന്നു മുതൽ അവധിയായതിനാൽ ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്നലെ തന്നെ ആഘോഷങ്ങൾ നടക്കുകയും ചെയ്തു. മലയാളി സംഘടനകളുടെ നേതൃത്വത്തിലും പരിപാടികൾ നടന്നു വരികയാണ്. ഇതിനോടകം തന്നെ ദേശീയ ദിനാഘോഷ നിറവിലുള്ള രാജ്യം അറബ് മേഖലയിൽ നേട്ടങ്ങളുടെ ഏറ്റവും ഉയരത്തിലാണ് നിൽക്കുന്നതെന്നും കാണുവാൻ സാധിക്കും. അതേസമയം രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര, ജീവകാരുണ്യ മേഖലകളിലെല്ലാം തന്നെ ലോകത്തിന് മാതൃകയാകാൻ കഴിഞ്ഞു. ബഹിരാകാശ രംഗത്തും ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗം, പ്രതിരോധ മേഖല എന്നിവയിലടക്കം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം നിലനിൽക്കുന്നുമുണ്ട്. വികസനത്തിന്റെ പുതുയുഗത്തിൽ U A E ജൈത്രയാത്ര നടത്തുകയാണെന്ന് രാജ്യാന്തര സംഘടനകൾ ചൂണ്ടിക്കാട്ടുകയാണ്. യു എ ഇയിലെ ജനങ്ങൾക്കൊപ്പം മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്കും ഇത് അഭിമാന നിമിഷമാകുന്നു. ലോകരാജ്യങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന U A E പല പദ്ധതികളിലും മാതൃകയായി തീരുന്നത് നാം കഴിഞ്ഞ കുറച്ചു നാളുകളായി കണ്ടുവരികയാണ്. ഊർജം, ബഹിരാകാശം, വിവര സാങ്കേതിക വിദ്യ, വാർത്താവിനിമയം, ഗതാഗതം, സഞ്ചാരം തുടങ്ങിയ മേഖലകളിൽ കാണാനാകുക പദ്ധതികളുടെ വലിയ വേലിയേറ്റം തന്നെ. ഊർജ മേഖലയിൽ തന്നെ ആശങ്കയുയർത്തി അസ്ഥിരത നിലനിൽക്കുമ്പോൾ പാരമ്പര്യേതര ഊർജം എന്ന ആശയം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ U A E മുന്നോട്ട് വച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. അങ്ങനെ ഈ രംഗത്തെ ഏറ്റവും മികച്ച പദ്ധതികളും സാങ്കേതിക വിദ്യകളുമുള്ള രാജ്യമായി മാറാൻ കഴിയുകയും ചെയ്തു. സ്വന്തം നിലയ്ക്ക് ഉപകരണങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ സൗജന്യമായി പാരമ്പര്യേതര ഊർജ പദ്ധതികൾ നടപ്പിലാക്കിയും U A E മാതൃകയാകുകയാണ്. നിക്ഷേപത്തിന് ഏറ്റവും യോജിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് U A E എന്ന് ലോകബാങ്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എണ്ണയിൽ അധിഷ്ഠിതമല്ലാത്ത സമ്പദ് വ്യവസ്ഥയുടെ കരുത്ത് തെളിയിക്കാൻ യു എ ഇക്ക് കഴിയുന്നു. എണ്ണയിതര മേഖലയിൽ പ്രതിവർഷം ശക്തമായ വളർച്ച രേഖപ്പെടുത്തുകയാണ്. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ വലിയ ശതമാനം എണ്ണയിതര മേഖലയിൽ നിന്നാണ്. ദുബായിൽ രണ്ടായിരത്തി അൻപത് വരെയുള്ള കാലയളവിനെ മൂന്ന് ദശകങ്ങളായി തിരിച്ച് ഊർജ മേഖലകളിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ. പരിസ്ഥിതിയെയും പ്രകൃതി വിഭവങ്ങളെയും നശിപ്പിക്കാതെയുള്ള സാമ്പത്തിക വികസനമാണ് U A E വിഭാവനം ചെയ്തിരിക്കുന്നത്. ലോകത്ത് കാർബൺ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നഗരമാക്കി ദുബായിയെ മാറ്റുക എന്നതും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇതര എമിറേറ്റുകളിലും പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾ പുരോഗമിച്ചു വരുന്നു. യു എ ഇയുടെ ആകാശത്ത് ഐക്യത്തിന്റെ ചതുർവർണം പതാകയൊരുക്കി രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷം. ഇന്ന് മുതൽ നാല് വരെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ അഞ്ചിന് ഓഫീസുകൾ പ്രവർത്തനം പുനരാരംഭിക്കും. അനുസ്മരണ ദിനത്തിലും ദേശീയ ദിനത്തിലും രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും കമ്പനികളിലും ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും ശമ്പളത്തോടു കൂടിയ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.